ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ തന്നെ ഒരു അധ്യായം തന്നെയുണ്ട് ലുഖ്മാൻ എന്ന് പറയുന്ന. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു തന്റെ മകനോട് ഒരിക്കൽ ഒരു ഉപദേശം നടത്തുകയാണ്. മോനെ, ഒരു മനുഷ്യന് ഏറ്റവും ഈ ലോകത്ത് ഇരു ലോകത്തും കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് അഞ്ച് കാര്യങ്ങളാണ്. ആ അഞ്ച് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ ദുനിയാവും അവന് സലാമത്തായി, നാളെ ആഖിറവും അവന് സലാമത്തായി. അത്ര ഗുണമുള്ള, അത്ര മൂല്യമുള്ള, അത്ര പവറുള്ള ഈ അഞ്ച് കാര്യങ്ങൾ ഒരു മുഅ്മിൻ സ്വായത്തമാക്കി കഴിഞ്ഞാൽ അവന്റെ രണ്ട് ലോകവും രക്ഷപ്പെട്ടു മോനെ എന്നോ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മകനോട് പറയുമ്പോ ഉപ്പയോട് ചോദിച്ചു, പൊന്നുപ്പ, ഏതാണ് അഞ്ച് കാര്യങ്ങൾ? ആ അഞ്ച് കാര്യങ്ങൾ ആർജിക്കുവാൻ, അത് നേടുവാൻ, അത് സമ്പാദിക്കുവാൻ ഞാൻ തയ്യാറാണതെന്ന് പറഞ്ഞു തരുമോ എന്ന് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹിയോട് തന്റെ മകൻ പറയുമ്പോ ലുഖ്മാനുൽ ഹക്കീം പറഞ്ഞു കൊടുക്കുകയാണ്, മുഅ്മിനീങ്ങളെ, അദ്ദീനു വൽ മാലു വൽ ഹയാഉ വഹുസ്നുൽ ഖുൽഖി വസ്സഹാ. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മകനോട് പറഞ്ഞു കൊടുത്തു, ഈ ദുനിയാവിൽ ഏറ്റവും ദുനിയാവിലും ആഖിറത്തിലും കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം, ഇരു ലോകവും നിനക്ക് വിജയിക്കുവാൻ പറ്റുന്ന സന്തോഷകരമായ ജീവിതം നയിക്കാൻ പറ്റുന്ന അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തത് മോനെ അദ്ദീനോ ആത്മീയതയാണോ? ആത്മീയതയാണോ? നമ്മുടെ മക്കൾ ഭൗതികതയിൽ ഇനി ഏതറ്റം വരെ പഠിക്കാൻ പോയാലും എത്രമാത്രം ഉന്നതിയിലേക്ക് പഠിച്ചാലും നീ എവിടെ നിന്ന് വന്നു, എങ്ങോട്ടാണ് നിന്റെ മടക്കം, എന്താണ് ഇവിടത്തെ നിന്റെ ആഗമ ലക്ഷ്യമെന്ന് അവരോട് ചോദിച്ചാൽ പലപ്പോഴും അവർ പകച്ചു നിൽക്കും, അവർക്ക് മറുപടി ഉണ്ടാകില്ല. മറിച്ച് ആത്മീയത നുകർന്ന ആത്മീയ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ ഒരു മകൻ ഒരു മകളുണ്ട് എങ്കിൽ അവർക്കതിന്റെ മറുപടി ഉണ്ടാകും. അതുകൊണ്ട് എന്റെ മോമിനിങ്ങളെ, നമ്മുടെ മക്കളെയും പേരമക്കളെയും പരമാവധി ആത്മീയതയെ അഭ്യസിക്കുവാൻ നമുക്ക് അഭ്യസിപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഭൗതികത കൊടുക്കുന്നതോടൊപ്പം ആത്മീയതയ്ക്ക് മുൻഗണന കൊടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എങ്കിൽ അവർക്ക് ദുനിയാവും ആഖിറവും നേടിക്കൊടുത്തൊരു പിതാവായിട്ട് അഭിമാനിക്കുവാൻ നിനക്ക് കഴിയും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. രണ്ടാമതായി മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മകനോട് പറഞ്ഞത് അൽ മാലു, സമ്പത്താണ്. രണ്ടാമത് പറഞ്ഞത് സമ്പത്താണ്. ഈ ദുനിയാവിൽ കിട്ടുന്ന ആഖിറത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം, ഈ ലോകത്തും വിജയകരമായ സന്തോഷകരമായ ജീവിതം നയിക്കാൻ പറ്റുന്ന രണ്ടാമത്തെ ഘടകം അൽ മാലു, സമ്പത്താണ്. സമ്പത്ത് വേണ്ടേ മുഅ്മിനീങ്ങളെ? നമുക്ക് നമ്മുടെ ആശ്രിതർക്കും ജീവിക്കുവാൻ വേണ്ടി, ആരോഗ്യം നിലനിർത്തുവാൻ വേണ്ടി ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്, അതിന് അധ്വാനിക്കേണ്ടതുണ്ട്, ഹലാലായ മാർഗത്തിലുള്ള അധ്വാനം നേടേണ്ടതുണ്ട്. നമ്മുടെ കാര്യത്തിന് വേണ്ടി നമ്മുടെ ആത്മാഭിമാനത്തെ ആ പണയം വെച്ചുകൊണ്ട്, അടിയറ വെച്ചുകൊണ്ട് മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഗതി വരാതിരിക്കാൻ നമ്മുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് സമ്പത്ത് വേണ്ടതുണ്ട്. അതുകൊണ്ട് മഹാനവറുകൾ പറഞ്ഞു, രണ്ടാമത്തെ കാര്യം, ദുനിയാവും ആഖിറവും വിജയിക്കുന്നതിന്റെ രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് അത് സമ്പത്താണ്. മൂന്നാമതായി മഹാനവറുകൾ മകന് പറഞ്ഞു കൊടുത്തത് അൽ ഹയാഉ, ലജ്ജയാണ് മകനെ. മാന്യതയുള്ളവരുടേതായ അടയാളമാണ് ലജ്ജയെന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്ക് തെറ്റുകൾ ചെയ്യാൻ, പാപകർമ്മങ്ങൾ, തെറ്റായ കാര്യങ്ങളിലേക്ക് പോകുന്നതിന്, സദാചാര വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു നാണമുണ്ടാവുക എന്നുള്ളത് അത് മാന്യന്മാരുടെ അടയാളമാണ്. ലജ്ജയുണ്ടാകുക എന്നുള്ളത് ഇരു ലോകവും വിജയിക്കുന്നതിന്, സന്തോഷകരമായ ജീവിതം നയിക്കുന്നതിന്റെ ഉത്തമമായ ഒരു ഘടകമാണ് എന്ന് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മകന് പറഞ്ഞു കൊടുക്കുകയാണ്. നാലാമതായി പറഞ്ഞതാണ് ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവിയാവുക, സൽസ്വഭാവം ഉണ്ടാവുക, സ്വഭാവം നന്നാക്കുക എന്നുള്ളത് ഈ ദുനിയാവും ആഖിറത്തിലും കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഇരു ലോകവും വിജയിക്കുന്നതിന് ഒരു മുഅ്മിനിന് അത്യാവശ്യമായ ഘടകമാണ് എന്ന് മഹാനവറുകൾ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അഞ്ചാമത്തത് അസ്സഹാഉ, ദാനശീലമാണ്. അത് ശീലമുണ്ടാക്കിയെടുക്കുക തന്നെ വേണം. ഒരുപാട് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കഥയില്ല. അല്പമെങ്കിലും ഉള്ളതിൽ നിന്നും കൊടുക്കാനുള്ള ഒരു ശീലമുണ്ടാക്കിയെടുക്കുക, അതാണ് ദാനശീലം. അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്കുള്ളതിൽ നിന്നും തുച്ഛമായതായിരുന്നാലും നാം മറ്റാരും അറിയാതെ മറ്റുള്ളവർക്ക് ഒരല്പമെങ്കിലും കൊടുക്കുവാനുള്ള മനസ്ഥിതി ഉണ്ടാകുകയാണ് എങ്കിൽ ഈ ദുനിയാവും ആഖിറവും വിജയിച്ച, ഈ ദുനിയാവും ആഖിറവും സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെടുമെന്ന് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. മുഅ്മിനീങ്ങളെ.